B J P Palakkad ജില്ലാ കാര്യാലയം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ജില്ലാ കമ്മിറ്റി ഓഫീസാണ് നഗരഹൃദയത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
പാലക്കാട് ഹരിക്കാര സ്ട്രീറ്റിലാണ് ബി ജെ പിയുടെ പുതിയ ജില്ലാ കാര്യാലയം ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനാണ് പുതിയ കാര്യാലയം ഉദ്ഘാടനം ചെയ്തത്. പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായിട്ടാണ് പുതിയ കാര്യാലയം നിർമ്മിച്ചിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളാണ് ഈ പുതിയ കാര്യാലയത്തിലുള്ളത്. അതിൽ തന്നെ പ്രധാനമായും പൂർണ്ണമായും ശീതീകരിച്ച കോൺഫറൻസ് ഹാളുകൾ, മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാധ്യമ കോൺഫറൻസ് ഹാളുകൾ, അതോടൊപ്പം തന്നെ മറ്റ് അത്യാധുനികമായിട്ടുള്ള സൗകര്യങ്ങൾ, ഈ വിശ്രമ മുറികളാണെങ്കിലും വിശാലമായ പാർക്കിംഗ് ഏരിയ ആണെങ്കിലും, അങ്ങനെ കേന്ദ്ര ബോർഡ്, അതായത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അനുശാസിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള വിശാലമായ രീതിയിലുള്ള ഒരു പുതിയ കാര്യാലയമാണ് പാലക്കാട് നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും പാലക്കാട്ടെ ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളമായാലും നേതാക്കളെ സംബന്ധിച്ചിടത്തോളമായാലും എല്ലാം അവർ ഏറെ കാലത്തെ സ്വപ്നമായിരുന്നു നല്ല സൗകര്യമുള്ള ഒരു കാര്യാലയം വേണം എന്നുള്ളത്. ഏതായാലും അവരുടെ ആ ഒരു ഏറെ കാലത്തെ ആ ഒരു കാര്യമാണ്, അവരുടെ ഒരു സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. ജില്ലയിൽ തന്നെ ഈ ഒരു പുതിയ കാര്യാലയം നിർമ്മാണം പൂർത്തിയായതോടുകൂടെ തന്നെ വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് ഇനി ജില്ലയിലെ പാർട്ടിയുടെ പ്രവർത്തനത്തിന് ഇത് വലിയ ഊർജം പകരുന്ന കാര്യമായിരിക്കും എന്നുള്ളതാണ് ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കുവച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പും കൂടെ അടുക്കുന്ന ഈ ഒരു വേളയിൽ ഈ പുതിയ കാര്യാലയത്തിന്റെ ഉദ്ഘാടനം കൂടെ കഴിഞ്ഞതോടുകൂടെ തന്നെ ജില്ലയിൽ ഓരോ പ്രവർത്തനത്തിനും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നതിനും മറ്റുമൊക്കെ തങ്ങൾക്കിതിലൂടെ സാധിക്കും എന്നുള്ളതാണ് നേതാക്കൾ വ്യക്തമാക്കിയത്. ഏതായാലും ഹരിക്കാട് സ്ട്രീറ്റിലാണ് നഗരത്തിന്റെ നഗരഹൃദയത്തിൽ തന്നെ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായി കോൺഫറൻസ് ഹാളും റിസപ്ഷനും ഒപ്പം തന്നെ ശീതീകരിച്ച മുറികൾ, വിശ്രമ മുറികൾ ഉൾപ്പെടെ വിശാല പാർക്കിംഗ് ഏരിയ ഉൾപ്പെടെയൊക്കെ ഉള്ള നല്ല സൗകര്യമുള്ള പുതിയ കെട്ടിടം നിർമ്മിച്ചിരിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.